മധ്യപ്രദേശിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പേപ്പറിൽ നൽകിയെന്ന് ഞെട്ടിക്കുന്ന വാർത്തയിൽ പ്രതികരണവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്റെ ഹൃദയം തകർന്നു പോയെന്നാണ് രാഹുൽ ഗാന്ധി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. 20 വർഷത്തിലേറെയായി മധ്യപ്രദേശ് ഭരിക്കുന്ന BJP സർക്കാരിന്റെ വികസനം വെറും തട്ടിപ്പാണെന്നും കുട്ടികളുടെ പ്ലേറ്റുകൾ പോലും മോഷ്ടിക്കപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ന് മധ്യപ്രദേശിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപായാണ് രാഹുൽ ഗാന്ധി തന്റെ ഫേസ്ബുക്കിൽ ഈ കടുത്ത പ്രതികരണം രേഖപ്പെടുത്തിയത്. അദ്ദേഹം കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് മധ്യപ്രദേശിലേക്ക് പോകുന്നു. ഉച്ചഭക്ഷണം പത്രത്തിൽ കുട്ടികൾക്ക് വിളമ്പുന്നു എന്ന വാർത്ത കണ്ടപ്പോൾ ഹൃദയം തകർന്നുപോയി. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്ന നിഷ്കളങ്കരായ കുട്ടികളാണവർ. അവർക്ക് ആദരവിന്റെ പ്ലേറ്റ് പോലുമില്ല. ഈ കുട്ടികൾ രാജ്യം കാണുന്ന സ്വപ്നമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞ രാഹുൽ ഗാന്ധി അവർക്ക് ഏറ്റവും കുറഞ്ഞത് ബഹുമാനത്തിന്റെ ഒരു പ്ലേറ്റ് പോലും നൽകാൻ ഈ ഭരണകൂടത്തിന് സാധിച്ചില്ല എന്ന് കുറ്റപ്പെടുത്തി. 20 വർഷത്തിലേറെയായി അധികാരത്തിലിരുന്ന BJP ഭരണത്തിന്റെ യഥാർത്ഥ ചിത്രം ഇതാണ്. 20 വർഷത്തിലേറെ പഴക്കമുള്ള BJP സർക്കാരിന്റെ ഭരണത്തിൽ കുട്ടികളുടെ പ്ലേറ്റുകൾ പോലും മോഷ്ടിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. BJPയുടെ വികസന വാദങ്ങളെയും അദ്ദേഹം ഈ അവസരത്തിൽ കടന്നാക്രമിച്ചു. അവരുടെ വികസനം വെറും വഞ്ചനയാണ്. സർക്കാരിൽ വരുന്നതിന്റെ യഥാർത്ഥ രഹസ്യം വ്യവസ്ഥയാണ് എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ഉച്ചഭക്ഷണ പദ്ധതിയെ പോലും അട്ടിമറിച്ച് കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ പോലും തടയപ്പെടുന്ന ഈ ദുരവസ്ഥ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും ആഴമാണ് വെളിപ്പെടുത്തുന്നത്. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഈ കുട്ടികൾക്ക് വേണ്ടി ഭരണകൂടം എന്തു ചെയ്തു എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഈ ദുരവസ്ഥയിൽ രാജ്യത്തിന്റെയും ഇന്ത്യയുടെയും ഭാവിയെ വളർത്തുന്ന മുഖ്യമന്ത്രിമാരെയും പ്രധാനമന്ത്രിമാരെയും ഓർത്ത് തനിക്ക് ലജ്ജ തോന്നുന്നുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. BJP നേതൃത്വത്തെ നേരിട്ട് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ പ്രതികരണം മധ്യപ്രദേശിലെ BJP സർക്കാരിനെതിരെ കോൺഗ്രസ് നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് കൂടുതൽ കരുത്ത് പകരും എന്നതിൽ സംശയമില്ല. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കേണ്ട ഏറ്റവും നിഷ്കളങ്കരായ കുട്ടികൾക്ക് പോലും ഒരു പ്ലേറ്റിൽ ഭക്ഷണം നൽകാൻ കഴിയാത്ത ഒരു ഭരണകൂടം എന്ത് വികസനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് മൗലികമായ ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. അഴിമതിയും കെടുകാര്യസ്ഥതയും കാരണം രാജ്യത്തിന്റെ ഏറ്റവും ദുർബലമായ വിഭാഗം എങ്ങനെയാണ് ചൂഷണം ചെയ്യപ്പെടുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് മധ്യപ്രദേശിലെ ഈ സംഭവമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 20 വർഷത്തിലേറെയായി BJPയുടെ കുത്തകയായിരുന്നു മധ്യപ്രദേശിൽ. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കുട്ടികൾക്ക് നിഷേധിക്കപ്പെടുന്ന ഈ സാഹചര്യം കോൺഗ്രസ് ഉന്നയിക്കുന്ന സംസ്ഥാനത്തെ അഴിമതി ഭരണ വാദങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നുണ്ട്.